കുറച്ച് ചെമ്മീനുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് സ്വാദിഷ്ടമായ ഒരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് കറിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കറിച്ചട്ടി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളിയാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചുവന്നുള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർക്കുക. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലവണ്ണം മൂത്ത് കിട്ടണം. ബ്രൗൺ കളറൊന്നും ആകണ്ട, നന്നായിട്ട് മൂത്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. സ്റ്റവ് സിമ്മിലിടുക. മുളക് പൊടി കരിഞ്ഞു പോകരുത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതി അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുക. ഒരു പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമാന്യം വലിയ ചെമ്മീനാണിത്. ഇനി ചെറിയ ചെമ്മീനായാലും കുഴപ്പമില്ല, വലിയ ചെമ്മീനായാലും കുഴപ്പമില്ല. ഈ കറി നല്ല സ്വാദിഷ്ടമോടുകൂടി നമുക്ക് വെക്കാൻ പറ്റും. ഇപ്പോൾ പൊടിച്ചെമ്മീനായാലും നമുക്ക് ഇതേപോലെ വെക്കാം. ഇപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നല്ല സ്വാദുള്ള കറിയാണ് ചെമ്മീൻ കറി. എല്ലാവർക്കും അറിയാമല്ലോ. സോ ചെമ്മീൻ കറി വെച്ചാൽ നല്ല സ്വാദാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ സിമ്മിലിടുക. ഇനി ചെമ്മീനൊന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 10 മിനിറ്റ് സിമ്മിലിട്ടൊന്ന് വേവിക്കുക. അപ്പോഴേക്കും ചാറ് നന്നായിട്ട് കുറുകി വരും. ചെമ്മീനും വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചെമ്മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മീനാണെങ്കിൽ ഇളക്കി കൊടുക്കാൻ പാടില്ല, പൊടിഞ്ഞു പോകും. നമ്മുടെ ചാറെല്ലാം കുറുകിയിട്ടുണ്ട്. ചെമ്മീൻ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇത്രയും മതി. ഇനി മൂപ്പിച്ചൊന്നും ഇടണ്ട. നമ്മൾ ആദ്യം തന്നെ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടത് കൊണ്ട് ഇനി ഒന്നും മൂപ്പിച്ചിടണ്ട. കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക.
ഇനി കറിച്ചട്ടിയിൽ ഇരുന്ന് തന്നെ ചാറ് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് 2-3 വേപ്പില മുകളിൽ ഇട്ട് അടച്ചു വെക്കുക. നല്ല അടിപൊളി കറിയാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക ഇത്. അപ്പോൾ നന്നായിട്ട് ചാറ് കുറുകിയിട്ടുണ്ട്. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ചെമ്മീൻ കറി എപ്പോഴും നല്ല അടിപൊളി സ്വാദുള്ള കറിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.